ഇന്ന് നമുക്ക് ലവ് ജിഹാദിനെ കുറിച്ച് സംസാരിക്കാം. കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ലവ് ജിഹാദിനെ കുറിച്ച് കേട്ടിട്ട്, പിന്നെ ലവ് ജിഹാദ് എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അതായത് ഒരു അന്യമതസ്ഥ മുസ്ലിം പുരുഷന്റെ കൂടെ വന്നാൽ മാത്രമാണ് ഈ ലവ് ജിഹാദ്. അതേസമയം ഒരു മുസ്ലിം പെൺകുട്ടി മറ്റുള്ള മതസ്ഥരുടെ കൂടെ ഓടിപ്പോവുകയോ ചാടിപ്പോവുകയോ അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിച്ചിട്ട് മതേതരത്വം തെളിയിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ ലവ് ജിഹാദ് ഒന്നല്ല. അപ്പൊ അങ്ങനത്തെ ഒരു പ്രത്യേക രീതിയിലുള്ള പരിപാടിയാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഇരട്ടത്താപ്പുകളും വർഗീയ വിഷയങ്ങളും അതും കൂടി എൻ്റെ കൂടെ പറയണല്ലോ. അപ്പൊ അതിനാണ് ഈ ഒരു വിഷയം ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിൽ ആദ്യം തന്നെ കാണിക്കുന്നൊരു പോസ്റ്റ്, ഇതിപ്പോ അടുത്ത് എനിക്ക് കിട്ടിയൊരു പോസ്റ്റാണ്. ഈ ഒരു പോസ്റ്റിൽ പറയുന്നത് പിന്നെ കൃഷ്ണമൂർത്തി പറഞ്ഞ ഒരാളിട്ടൊരു പോസ്റ്റാണ്. മൂപ്പർ പറയുന്നത് വിവേകിനും സുൽത്താനക്കും വിവാഹ മംഗളാശംസകൾ. അപ്പോൾ സുൽത്താന എന്ന് പറയുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയാന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. എന്നിട്ട് അതിന് താഴെ എഴുതിയ ഒരു സംഗതി ഉണ്ട്, അതാണ് ഇവിടെ പ്രശ്നം. സത്യത്തിൽ ഇപ്പോൾ വിവാഹം കഴിക്കാൻ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ വിവാഹം കഴിച്ച് പോകാം. അതിപ്പോ മുസ്ലിം പെൺകുട്ടിക്ക് ആരുടെ വേണമെങ്കിലും വിവാഹം കഴിക്കാം. ഇന്നിപ്പോ പിന്നെ പട്ടിനെയും പശുവിനെയും പോത്തിനെയും ഒക്കെ വിവാഹം കഴിക്കുന്ന, തവളനൊക്കെ വിവാഹം കഴിക്കുന്ന കാലഘട്ടമാണല്ലോ ഇപ്പോൾ ഇന്ത്യയിൽ. അപ്പൊ അതുകൊണ്ട് ആർക്കും ആരെയും വിവാഹം കഴിക്കാം, അതിന് തടസ്സമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ വിവാഹം നടക്കുമ്പോൾ, ഈ വൺ വേ ട്രാഫിക് പോലത്തെ വിവാഹം നടക്കുമ്പോൾ അതിന്റെ കൂടെയുള്ള ഈ ചില ഡയലോഗ് ഉണ്ടല്ലോ, അതാണ് ഈ പ്രശ്നമാക്കുന്നത്. അതായത് ഒരു ഹിന്ദു പെൺകുട്ടിയോ ക്രിസ്ത്യാനി പെൺകുട്ടിയോ മുസ്ലിം പുരുഷന്റെ കൂടെ ഇങ്ങനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ലവ് ജിഹാദാണ്, ആകെ നശിപ്പിക്കുകയാണ്, ഞങ്ങളുടെ മതത തകരുന്നേ, ഞങ്ങളുടെ പെൺകുട്ടികൾ ഇല്ലാതാവുന്നേ പറഞ്ഞിട്ടുള്ള അലർച്ച ഉണ്ടല്ലോ, അതൊരു ഭാഗത്തോടെ കേൾക്കുമ്പോൾ ഇത് മഹത്തായ കാര്യമാണെന്ന് പറയും. മുസ്ലിം പെൺകുട്ടി അങ്ങോട്ട് ചാടി അത് മഹത്തായ കാര്യമാണ്. അതെന്താണാവോ, എന്താണ് ഈ മുസ്ലിം പെൺകുട്ടികൾ അരക്ക് ചുറ്റോറും പിന്നെ വേറെന്തോ വല്ല സാധനം ഉണ്ടോ എന്നറിയില്ല, മുസ്ലിം പെൺകുട്ടികൾ അങ്ങോട്ട് ചാടി ഭയങ്കര വിലയാണ്. അപ്പൊ ഈ ഒരു പോസ്റ്റിൽ അതേപോലത്തെ ഒരു കൊമന്റ്സ് ഇട്ടിരിക്കുകയാണ്. പറയുന്നത് ഇങ്ങനെയാണ്: വിവേകിന്റെ ഭാര്യ ആയത് കാരണം ഇനി ഇവളെ എവിടെയും പോയിട്ട് പൊട്ടിത്തെറിക്കില്ല എന്നും കൂടി അവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് ഈ പ്രശ്നം. ഈ പൊട്ടിത്തെറിക്കുക എന്ന് പറയുമ്പോൾ ഇത് മുസ്ലിങ്ങളുടെ എന്തൊരു കുത്തകയാണ്, മുസ്ലിം സമൂഹത്തിന്റെ ഒരു ട്രേഡ് മാർക്കാണെന്ന് തോന്നിപ്പോയി പറച്ചിലിട്ടാല്. പക്ഷെ നമുക്കറിയാം ഇന്ത്യയിൽ നടക്കുന്ന മുഴുവൻ സ്ഫോടനങ്ങളും അത് നടത്തുന്നത് ഈ പറയുന്ന ഇതുപോലത്തെ പേരുള്ള സംഘി ഭീകരന്മാർ തന്നെയാണ്. മുഴുവൻ സ്ഫോടനം, അമ്പലങ്ങളിലേക്ക് ബോംബ് എറിയൽ മുതൽ ട്രെയിനിൽ തീവെപ്പ്, ട്രെയിനിൽ ബോംബ് സ്ഫോടനം, അതുപോലെ തന്നെ ഈ മാർക്കറ്റിൽ ബോംബ് സ്ഫോടനം, ഇതൊക്കെ നടത്തുന്നത് ഈ പറഞ്ഞ രീതിയിലുള്ള ആൾക്കാർ തന്നെയാണ്. ആര്? ആർ എസ് എസ് സംഘി ഭീകരന്മാർ തന്നെയാണ്. പക്ഷെ പേര് മുസ്ലിങ്ങൾക്കാണ്, എന്താണെന്നറിയില്ലത്. അപ്പൊ അങ്ങനെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ് ഈ ഒരു സുൽത്താനെ ഇനി അവിടെ പോയിട്ട് പൊട്ടിത്തെറിക്കില്ല. അപ്പൊ പറച്ചിലിട്ടാ തോന്നുന്നത് എന്താ അറിയോ, എല്ലാ മുസ്ലിം പെൺകുട്ടികളും ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിച്ചു കൊണ്ടേയിരിക്കണം ഡെയിലി എന്ന് തോന്നിപ്പോവും. അങ്ങനെയാണെങ്കിൽ വാർത്ത വരേണ്ടതല്ലേ? കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഒരു മുസ്ലിം പെൺകുട്ടി പോലും ഇങ്ങനെ പോയിട്ട് എന്തെങ്കിലും പൊട്ടിത്തെറിച്ചതായിട്ട് എവിടെയും തന്നെ ഒരു വാർത്തയില്ല. ഇരുപത് വർഷം എന്നല്ല, അമ്പത് വർഷം എടുത്താലും ഇല്ല. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഈ ഒരു പ്രയോഗം എന്തിനുള്ളതാണ്? ഇതിനാണ് പറയാ ഇസ്ലാമോഫോബിയ പരത്തുക. അതായത് മുസ്ലിങ്ങളെ വെറുപ്പിന്റെ നിഴലിലേക്ക് മാറ്റുക, ജനങ്ങൾ മുഴുവൻ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് നുണയാണെങ്കിലും ഇത് വിശ്വസിച്ചു കഴിഞ്ഞാൽ അപ്പൊ എന്താവും? ഈ സാധാരണ ജനങ്ങൾ പറയും ആ മുസ്ലിം പെൺകുട്ടികളൊക്കെ പൊട്ടിത്തെറിക്കുന്നവരാന്ന് പറയല്ലോ. ആ പറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടുള്ള നുണപ്രചരണമാണ് ഈ കേൾക്കുന്നത്. അപ്പൊ ഇതേപോലത്തെ വർഗീയതയും ഈ മുസ്ലിം വിരോധവും സമൂഹത്തിൽ പരത്താൻ വേണ്ടിയിട്ട് ഈ ലവ് ജിഹാദിനെ മാത്രമല്ല, വെറുതെ ഇരിക്കുമ്പോൾ ഇതുപോലത്തെ സംഘി ഭീകരന്മാർ ഓരോ പച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽപ്പെട്ട മറ്റൊന്നാണ് അപ്പൂസ് ജയൻ പറഞ്ഞ ആൾ പറയാണ്, മുസ്ലിങ്ങൾ ഉൾപ്പെടാത്ത ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനം ലോകത്ത് നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നമുക്കറിയാം, ലോകത്ത് നടക്കുന്ന എല്ലാ തീവ്രവാദി പ്രവർത്തനങ്ങളും മുസ്ലിങ്ങൾ ഉൾപ്പെടാത്തതാണ്. അതാണല്ലോ ഇപ്പൊ ഇന്ത്യയിൽ കാണുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ഈ സ്കൂൾ വെടിവെപ്പ്, അങ്കണവാടിയിൽ വെടിവെപ്പ്, നടന്നു പോകുന്നവരെ കുത്തിക്കൊല്ലല്, അതുപോലെ തന്നെ കഴുത്തറുത്തെടുക്കൽ, ഇത് മുഴുവൻ തന്നെ അമേരിക്കയിലായാലും ചൈന, അമേരിക്ക മുതൽ ചൈന വരെയുള്ള എല്ലാ രാജ്യങ്ങളും നടക്കുന്നത് ആരാണ്? ഈ പറഞ്ഞ ക്രിസ്ത്യൻ ഭീകരവാദികളും ഹിന്ദുത്വ തീവ്രവാദികളും നിരീശ്വരവാദികളും പിന്നെ ഈ ആണും പെണ്ണും കെട്ട വർഗമുണ്ടല്ലോ, ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന അവരൊക്കെ കൂടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു മുസ്ലിമിന്റെ കേസ് കഴിഞ്ഞ പതിനഞ്ചോ ഇരുപതോ വർഷമായിട്ട് ഉൾപ്പെട്ടിട്ടേ ഇല്ല. അപ്പൊ ഈ ഒരു ചോദ്യം ഈ ഒരു സംഘീ ഭീകരനായിട്ടുള്ള അപ്പോസ് ചെയ്യാൻ ചോദിക്കുമ്പോൾ അതിന്റെ താഴെ അതിനുള്ള മറുപടി ഉടനെ ഉണ്ട്. അത് അൻസാരി എന്ന് പറഞ്ഞ ഒരാളിട്ട മറുപടിയാണ്. പറയുന്നത് ഇങ്ങനെയാണ്: രാഷ്ട്രത്തിന്റെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന കേസിൽ അതിൽ മുസ്ലിം ഇല്ല. ഇന്ന് രാജ്യത്തെ ഒറ്റിക്കൊടുത്ത കുമ്പൻ നാരായണന്റെ കേസിൽ, അത് ഏത് കേസാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു കേസ് ഉണ്ടെങ്കിൽ അതും അതിൽ മുസ്ലിം ഇല്ല. പിന്നെ മാലേഗാവ് സ്ഫോടനം, സംഝോത തീവെപ്പ് കേസ്, രാജീവ് ഗാന്ധി വധക്കേസ്, ഗുജറാത്തിലെ രണ്ടായിരം മനുഷ്യരെ കൊന്ന കേസ്, മക്ക മസ്ജിദ് സ്ഫോടന കേസ്, ഇന്ദിരാഗാന്ധിയെ കൊന്ന കേസ്, ഗ്രഹാൻ സ്റ്റൈൻ എന്ന് പറയുന്ന ഒരു പാസ്റ്ററിനെ അയാളുടെ കുടുംബത്തിനെ മൊത്തം ചുട്ടുകരിച്ച കേസിൽ, മണിപ്പൂർ എന്ന് പറയുന്ന ക്രിസ്ത്യാനികളുടെ ശവപ്പറമ്പായിട്ടുള്ള കേസിൽ, മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലൊക്കെ നടന്ന ക്രിസ്ത്യൻ വേട്ട, ഇതിലൊന്നും തന്നെ ഒരു മുസ്ലിം തീവ്രവാദവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇതുപോലെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും കേട്ടോ, ഒരു നീണ്ട ലിസ്റ്റ് പറയാം, പക്ഷെ തൽക്കാലം ഇത്രയിരിക്കട്ടെ. അപ്പൊ ഇങ്ങനെയാണ് ചെയ്യുന്ന തീവ്രവാദി പ്രവർത്തനം മുഴുവൻ ഈ സംഘി ഭീകരന്മാരും ക്രിസ്ത്യൻ ഭീകരവാദികളാണ്. ഇപ്പൊ ഈ മാർട്ടിൻ, ഡൊമിനിക് മാർട്ടിന്റെ ക്രിസ്ത്യൻ ഭീകരവാദം നിങ്ങൾ കണ്ടതല്ലേ? എട്ട് പേരിനെയാണ് ബോംബ് വെച്ച് കൊന്നത്. അതും കേരളത്തിൽ ഒരു പ്രശ്നവുമില്ല, അയാൾ മാത്രമാണ് അതിന്റെ ചെയ്തതെന്നും പറഞ്ഞിട്ട് ആ കേസ് നിസ്സാരവൽക്കരിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു ഭീകരവാദി പ്രവർത്തനം നടന്നിട്ടേ ഇല്ല. പക്ഷെ എന്നിട്ടും ചർച്ച ചെയ്യുന്നത് എന്താണ്? ആ മറ്റേ ജോസഫ് മാഷുടെ ഒലത്തിയ കൈയാണ് ഇപ്പോഴും ചർച്ച ചെയ്യുന്നത്. ഡൊമിനിക് മാർട്ടിനെ കുറിച്ച് മിണ്ടാട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ ഇരട്ടത്താപ്പാണ് സമൂഹത്തിൽ നടക്കുന്നത്. പിന്നെ വിഷ്ണു നായർ എന്ന് പറയുന്ന ഒരാള്, ഇയാളും ഭയങ്കര ഇസ്ലാമോഫോബിയ പരത്തുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരാളുടെ ഒരു പോസ്റ്റ് വളരെ രസകരമാണ്. എങ്ങനെയാണ് മുസ്ലിങ്ങൾ ഉൾപ്പെടാത്ത തീവ്രവാദി പ്രവർത്തനം മാത്രമാണ് ഇന്ത്യ ഒട്ടുക്കും നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ തീവ്രവാദി പ്രവർത്തനം നടത്തുന്നത് മറ്റുള്ള നാമധാരികളായിരിക്കല്ലോ. അപ്പൊ അങ്ങനെ പിടിക്കപ്പെടുമ്പോൾ അതിനും ന്യായീകരണം. എന്താ ന്യായീകരണം അറിയോ? എന്താ വിഷ്ണു നായരുടെ മുമ്പ് പോസ്റ്റ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ന്യായീകരണം. ഇവിടെ പത്മകുമാർ, പത്മകുമാർ എന്ന് പറഞ്ഞാൽ അറിയാലോ, മറ്റേ ഒരു ക്രിസ്ത്യാനി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് കൊല്ലാൻ ശ്രമിച്ച് പൈസ തട്ടിയെടുക്കാൻ നോക്കിയ ആളാണ്. പക്ഷെ അയാൾ ആ കുട്ടീനെ തട്ടിക്കൊണ്ടുപോയതോട് കൂടിയിട്ട് തന്നെ കേരളമായതുകൊണ്ട് ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു, രാഷ്ട്രീയക്കാർ ഒറ്റക്കെട്ടായി നിന്നിട്ട് ഭീഷണിപ്പെടുത്തി, മര്യാദക്ക് ആ കുട്ടീനെ തന്നിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ എല്ലും തോലും ബാക്കി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയക്കാര് ജനങ്ങൾ കയ്യിൽ കിട്ടിയാൽ അടിച്ചടിച്ച് കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചപ്പോ എന്തായി? ആ കുട്ടിനെ തിരിച്ചു കൊടുത്തു. അതിനെ കുറിച്ചിട്ട് ന്യായീകരിക്കുകയാണ്. ഇവിടെ പത്മകുമാർ തന്നെയാണോ പ്രതി എന്നറിയില്ല. കണ്ടില്ലേ, പത്മകുമാറാണോ പ്രതി എന്നറിയില്ല. അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി എല്ലതുമായി ആ പത്മകുമാറിന്റെ സുന്ദരിയായ മകളിനെ, ഇംഗ്ലീഷ് സംസാരിക്കുന്ന മകളിനെ, യൂട്യൂബിൽ അഞ്ചു ലക്ഷം ഫോളോവർ ഉള്ള മകളിനെ ജാമ്യത്തിൽ വിടും ചെയ്ത്. എന്നിട്ടും പറയുന്നത് എന്താണ്? ഇവിടെ ഈ പത്മകുമാർ തെറ്റുകാരനാണെന്ന് അറിയില്ല എന്നാ പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, പത്മകുമാറിനെ പോലെയുള്ള ഒരാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയത് കൊണ്ടാണ് അയാളുടെ കുടുംബം ആ കൊച്ചിന് ഭക്ഷണം ഉൾപ്പെടെ കൊടുത്ത് ആ ഭയങ്കര മഹത്തായ കാര്യം ചെയ്തിട്ടോ. ഒരു രാത്രി പൊന്ന് പോലെ നോക്കിയതും പിറ്റേ ദിവസം ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കുഞ്ഞിനെ തിരിച്ച് ആൾക്കൂട്ട സ്ഥലത്ത് കൊണ്ടുപോയി വിടുകയും ചെയ്തു. ഏതെങ്കിലും ജിഹാദികളുടെ കയ്യിലായിരുന്നെങ്കിൽ കൊച്ചിനെ ജീവനോടെ കിട്ടില്ലായിരുന്നു. ഇതെന്തോ സാമ്പത്തിക ഇടപാടിലെ ചതിയുടെ പ്രതികാരമായി പെട്ടെന്നുണ്ടായ പ്രകോപനം കൊണ്ട് ചെയ്ത് ആണെന്ന് തോന്നുന്നു. പത്മകുമാറാണ് പ്രതിയെങ്കിൽ എന്നാൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കൊച്ചിനെ തിരിച്ചു കൊടുത്തതിനാൽ ഇവർക്ക് എന്തായാലും വലിയ ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ല. എങ്ങനെയുണ്ട് ന്യായീകരണം? <laughs> കൊള്ളാമേ. ആ പേര് മാറിയത് കൊണ്ടുള്ള കുരുപൊട്ടൽ അതിഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. എന്നുവെച്ചാൽ ഇനി മുതൽ ഒരു ക്രിമിനലിനെ പിടിച്ചു കഴിഞ്ഞാൽ അയാൾ മുസ്ലിം നാമധാരി അല്ലെങ്കിൽ ഉടനെ തന്നെ എന്ത് ചെയ്യണം? താരതമ്യപ്പെടുത്തണം. ഇയാളുടെ സ്ഥലത്ത് മുസ്ലിം ആയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു പറഞ്ഞിട്ട് വേണം അയാൾക്ക് ശിക്ഷ കൊടുക്കാൻ. അപ്പൊ എന്തിനും ഇതിന് ഇനി ഒരു നിഴൽ യുദ്ധം വേണം നടത്താൻ. ഇവിടെ മുസ്ലിം ആണോ ക്രിസ്ത്യനാണോ എന്നല്ല ചോദിച്ചത്. ഈ ആള് ഈ ഒരു തീവ്രവാദി പ്രവർത്തനം, അതായത് ഒരു ക്രിസ്ത്യൻ കുട്ടിയെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തി മുഴുവൻ കേരളത്തിലെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തിയ ഈ ഒരാൾ തീവ്രവാദിയാണ്, ഒരു സംശയം വേണ്ട കുറ്റവാളിയാണ്, ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇയാളുടെ മകള് പലർക്കും കിടന്നു കൊടുത്തിട്ട് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കിടന്നു കൊടുത്തത് കാരണം ജാമ്യം കിട്ടി. പോലീസ് ഓഫീസർമാരുടെ ചരിത്രമൊക്കെ ഇപ്പൊ പി വി അൻവർ പറഞ്ഞതല്ലേ, ഫുള്ള് ഫുള്ള് ഈ ലൈംഗിക ബന്ധത്തിന്റെ ആൾക്കാരാണ്. അപ്പോൾ അത് സുന്ദരിയായ ഒരു മകളുമാണ്, സത്യമാണ്. അങ്ങനെ ആ മകൾ ഒരുപാട് പോലീസ് ഓഫീസർമാർക്ക് കിടന്നു കൊടുത്തപ്പോ എന്തായി? ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത് മാത്രമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതും തീവ്രവാദി തന്നെയാണ്. അപ്പൊ ഇങ്ങനെയാണ് ന്യായീകരണം. പേരൊന്നും മാറിയാൽ ന്യായീകരണത്തോട് ന്യായീകരണം. പിന്നെ ഇതൊന്നും കിട്ടാൻ നടക്കില്ല. മുസ്ലിം പേര് കിട്ടാൻ നടക്കുമ്പോൾ എന്തായി? പിന്നെ പറയുന്നത് തീവ്രവാദം തീവ്രവാദം പറഞ്ഞിട്ട് കള്ളക്കഥകൾ ഉണ്ടാക്കുക, ഇല്ലാ കഥകൾ ഉണ്ടാക്കുക. ഇങ്ങനത്തെ ഇല്ലാ കഥകൾ നിരവധി ഉണ്ട് കേട്ടോ. അത് നമുക്ക് വേറെ വീഡിയോയിൽ സംസാരിക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോ നീണ്ടുപോകും. ഏതായാലും ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ ഇത് ഭയങ്കര രസകരമായ വീഡിയോ ആണ്. ഇത് മഹത്തായ ലവ് ജിഹാദാണ്, അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഇതാ ഈ കാണുന്ന വീഡിയോ, ഇതില് ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഉളുപ്പുമില്ലാതെ മതില് ചാടിയിട്ടോ വേലി ചാടിയിട്ടോ ഒക്കെ അമ്പലത്തിൽ പോയിട്ട് താലി കെട്ടുകയാണ്. അമ്പലത്തിൽ പോയി താലി കെട്ടിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. പക്ഷെ ആ ഐഡന്റിറ്റി, ആ തട്ടം, ഏഹ് അത് ഞാൻ ഊരൂല. കാരണം ആ തട്ടം ഉണ്ടെങ്കിലാണ് ഒരു വില. മുസ്ലിം പെൺകുട്ടി വേലി ചാടി എന്നുള്ളത് ലോകം കാണണല്ലോ, ഇല്ലെങ്കിൽ ഒരു രസമില്ല. അതാണ് ആ തട്ടം. ഇല്ല എന്നിട്ടില്ല ആ തട്ടം ഊരിക്കളഞ്ഞാൽ പോരെ. ഏതായാലും വിശ്വാസമില്ല, വിവാഹം കഴിക്കുന്നത് അന്യമതസ്ഥനെ, അമ്പലത്തിലാണ് വിവാഹം, ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ ആ തട്ടം അവിടെ കൊളത്തി വെക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അപ്പൊ സമൂഹത്തിനെ കാണിക്കുക, ഞങ്ങൾ കണ്ടില്ലേ മുസ്ലിം പെൺകുട്ടികൾ ഓരോരുത്തരും ഓരോരുത്തരും അങ്ങനെ ചാടിച്ചു കൊണ്ടുവരുന്നില്ലേ, നിങ്ങൾ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ധാർഷ്ട്യമാണ് നമ്മളവിടെ കാണുന്നത്. എന്നാലോ അമ്പലത്തിൽ പോവാത്ത സമയത്ത് തട്ടും ഉണ്ടാവില്ല, അണ്ടർവെയറും ഉണ്ടാവില്ല. ഇപ്പൊ മറ്റേ ഒരു കൃഷ്ണന്റെ രാധ, മറ്റേ കണ്ണന്റെ ഫോട്ടോ വരച്ചിന്റെ ചോറാന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുമ്പോൾ മാത്രമാണ് തട്ടിടുക. ഒന്ന് ചിന്തിച്ചോളൂ, എന്താ ഗുരുവായൂർ അമ്പലം എന്താ മുസ്ലിം പള്ളിയാണോ അവിടെ പോയിട്ട് തട്ടിടാൻ? അല്ലാത്ത സ്ഥലത്തൊക്കെ തട്ടുണ്ടാവില്ല, ഒരു ട്രൗസർ ഇട്ടുണ്ടാവും, ഒരു ജീൻസൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ്, അതായത് മുസ്ലിം സമൂഹം നശിക്കുന്നു, തകരുന്നു എന്നൊക്കെ കാണിക്കാനും അതുപോലെ തന്നെ ഞങ്ങൾ ഭയങ്കര സാധനങ്ങളാണെന്ന് കാണിക്കാനുള്ള ഒരു അടവാണ് ഈ തട്ടം ഇടിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. ഇതും ഒരു അമ്പലമാണ്, അവിടെ തട്ടിടേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല ഭർത്താവോ എന്താ വെച്ചാൽ ആ അവരുടെ കുടുംബം ആരും തന്നെ തട്ടിട്ടില്ല. പിന്നെ അങ്ങനത്തെ ഒരു വിശ്വാസത്തിലേക്ക് പോകുമ്പോൾ പിന്നെ എന്തിനാണ് ഇത് കൊളത്തി വെച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം അവിടെ പ്രസക്തമാണ്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് ആളുകൾ തന്നെ ചോദിക്കുകയാണ്. പിന്നെ ഇബ്രാഹിം പറഞ്ഞ ആൾ പറയാണ്, മതേതര കല്യാണം മതിൽക്കെട്ട് പൊട്ടിച്ചു കൊണ്ടുപോയി, പക്ഷെ ആ മതിൽ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. കാരണം ആ സൈഡ് ഇപ്പുറത്തേക്ക് പൊളിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു മുസ്ലിം പുരുഷനെങ്ങാനും അവിടെ നിങ്ങോട്ട് പൊളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ ഭൂകമ്പം, കലാപം, ബോംബ് സ്ഫോടനം, അവഹേളനം, ചീത്ത പറച്ചിൽ നടക്കുമായിരുന്നു. പക്ഷെ ഇപ്പോ ഇത് മഹത്തായ കാര്യമാണ് എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. നേരെ തിരിച്ച് ഒരു ബോധവും ഇല്ലാതെ പെൺകുട്ടികളെ ഇഷ്ടത്തിന് കയറൂരി വിടുന്ന തന്തയുടെയും തള്ളയുടെയും ഇന്നത്തെ ഗതികേടാണ് ഇന്ന് കാണുന്ന ഈ മുസ്ലിം കുടുംബങ്ങൾ എന്ന് പറയാണ്. നിങ്ങൾക്ക് തന്നെ കാണാം മുസ്ലിം കുടുംബങ്ങളിലെ അവസ്ഥ. വീട് ഇങ്ങനെ തുറന്നെടുക്കണ്ടാവും, ആ ഡോറും ഈ ഡോറും എല്ലാതും തുറന്നെടുക്കുന്ന, ആർക്കും കയറി വരാമെന്നും പറഞ്ഞിട്ട്. ഭർത്താവാണെങ്കിൽ ഗൾഫിലാവും, അതായത് കുടുംബനാഥന്മാർ ഗൾഫിലാവും. കുറച്ച് രണ്ട് മൂന്ന് സ്ത്രീകളുണ്ടാവും, ആ വീട്ടിലേക്ക് ഇങ്ങനെ എല്ലാവരും കയറി നിരങ്ങുന്നുണ്ടാവും. ഏത് പെൺകുട്ടിനെ ഏത് സമയത്തും വളക്കും ചെയ്യാം. എല്ലാ ചേനനും കോരനും ജോസഫും ഗോവിന്ദൻകുട്ടിയും ഒക്കെ കയറി നിരങ്ങുന്നുണ്ടാവും. അപ്പൊ അവസാനം ഇങ്ങനത്തെ വേലിച്ചാട്ടും മതിൽച്ചാട്ടും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ സ്വാഭാവികമായിട്ടും നടക്കും. ഒരു സമൂഹത്തിൽ ഇങ്ങനെ എല്ലാവരും മിക്സായിട്ട് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ ഈ സമൂഹത്തിലെ ചില വർഗീയവാദികൾ, ഇപ്പൊ നേരത്തെ കണ്ട പോലത്തെ വർഗീയവാദികളുണ്ടല്ലോ, അവരാണ് ഈ സമൂഹത്തിൽ ഇതുപോലെ വേർതിരിവുണ്ടാക്കുന്നത്. അതായത് അങ്ങോട്ടാണെങ്കിൽ ആഹാ, ഇങ്ങോട്ടാണെങ്കിൽ ഓഹോ എന്നുള്ള കാര്യം. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ള ലവ് ജിഹാദ് എന്ന് പറയുന്ന മഹത്തായ സംഗതി. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.